മുഖ്യമന്ത്രിക്കെതിരായി CPI തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവിലെ വിമർശനത്തിൽ പ്രതികരിക്കാതെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മുഖ്യമന്ത്രി മാറാതെ തിരിച്ചുവരവ് എളുപ്പമല്ല എന്നായിരുന്നു വിമർശനം. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാനുണ്ട്. ഗിരീഷ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ സർക്കാർ വിരുദ്ധ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കണം എന്ന നിലപാടുള്ളതാണ് CPIക്ക്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിക്കെതിരായ വിമർശനം സംബന്ധിച്ച കാര്യങ്ങളിൽ CPIയുടെ നേതൃത്വം മൗനം പാലിക്കുന്നത്? എന്തായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം?
ഗോപികൃഷ്ണൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട അതിരൂക്ഷമായ വിമർശനമാണ് സർക്കാരിനും മുഖ്യമന്ത്രിക്കും നേരെ CPIയുടെ ജില്ലാ നേതൃയോഗങ്ങളിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലും ഇത് സംബന്ധിച്ച വളരെ രൂക്ഷമായ വിമർശനമുണ്ടായി. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മുഖ്യമന്ത്രി മാറണം എന്നുള്ളത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും ഏകപക്ഷീയമായ നിലപാടുകളുമാണ് പരാജയത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നുള്ളതാണ് ജില്ലാ എക്സിക്യൂട്ടീവിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുവിലയിരുത്തൽ. എന്നാൽ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരസ്യ അഭിപ്രായ പ്രകടനത്തിന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തയ്യാറായില്ല. ഇന്ന് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാനെത്തിയ ബിനോയ് വിശ്വത്തോട് പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. കമ്മിറ്റിക്ക് വന്നതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറി. പക്ഷേ ഇക്കാര്യത്തിൽ ജില്ലാ ഘടകങ്ങളിലുണ്ടാകുന്ന, ജില്ലാതലത്തിൽ നിന്നുണ്ടാകുന്ന ഇത്തരം വിമർശനങ്ങൾ കാണാതെ പോകാൻ CPIക്ക് കഴിയില്ല. ഇന്ന് ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗം ഒരുപക്ഷെ ഇത് സംബന്ധിച്ച ഒരു നിലപാടിലേക്ക് എത്തിയേക്കും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ച തന്നെയാണ് എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പക്ഷേ ജില്ലാ ഘടകങ്ങളിൽ നിന്നും മണ്ഡലം തിരിച്ചുമുള്ള കണക്കുകളും വിലയിരുത്തലുകളും ഒക്കെ ലഭിക്കേണ്ടതുണ്ട്. ഇതിനുശേഷമായിരിക്കും ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് CPI എത്തുക. പക്ഷേ CPIക്ക് അപ്പോഴും ഇത്തരത്തിൽ സർക്കാരിൻ്റെ ചില പ്രവർത്തനങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ധാർഷ്ട്യവും ഏകപക്ഷീയമായ നിലപാടുകളും മാറ്റി നിർത്തിയാൽ പോലും സർക്കാർ ജീവനക്കാരെ എതിരാളികളാക്കി അല്ലെങ്കിൽ എതിർപക്ഷത്ത് നിർത്തി എന്നുള്ളതാണ്. അവരുടെ ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറായില്ല. മാത്രമല്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തത് വലിയ തരത്തിലുള്ള പ്രതിച്ഛായക്ക്.
അല്ല ഗിരീഷ്, ഈ കാര്യത്തിൽ തിരുവനന്തപുരം CPIയുടെ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവിൽ ഉയർന്നു വന്നിരിക്കുന്ന വിമർശനം കുറെ കൂടി വ്യക്തിപരം കൂടിയാണല്ലോ, അതായത് വ്യക്തി അധിഷ്ഠിതം കൂടിയാണല്ലോ. മുഖ്യമന്ത്രിയുടെ ശൈലി മാറണം, മുഖ്യമന്ത്രിയെ മാറ്റാതെ ഒരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നതാണല്ലോ. അത് വിമർശനത്തിന്റെ അങ്ങേയറ്റമാണല്ലോ. അതുകൊണ്ടാണോ CPI നേതൃത്വം ഇതിൽ മൗനം പാലിക്കുന്നത്?
ഗോപികൃഷ്ണൻ, തീർച്ചയായും. കാര്യം ഇക്കാര്യത്തിലൊക്കെ CPI executive ചേർന്ന് ഒരു നയപരമായ ഒരു നിലപാടിലേക്ക് എത്തേണ്ടതുണ്ട്. ഒരു കാരണവശാലും CPI മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്രമിക്കുന്ന ഒരു നിലപാടിലേക്ക് എത്തും എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല CPIയുടെ സംസ്ഥാന നേതൃത്വം. കാരണം ഇത് മുന്നണിയുമായി ബന്ധപ്പെട്ട നിലപാടുകളും ഘടകകക്ഷി എന്നുള്ള പരിഗണനയും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരം സർക്കാരിൻ്റെ നിലപാടുകളിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ കാതലായ മാറ്റം വേണമെന്ന ആവശ്യമാകും CPI ഉന്നയിക്കുക. ഇത് ചൂണ്ടിക്കാണിക്കാൻ CPIക്ക് ഒന്നിലേറെ കാര്യങ്ങളുണ്ട്. ഇത് നേരത്തെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ, സർക്കാർ ജീവനക്കാരെ ബാധിക്കുന്ന വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ജനങ്ങളോട് ഇടപെടുന്ന രീതി, ഇതൊക്കെ തന്നെ മാറണം എന്നുള്ളതാണ് CPI ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇന്ന് LDF യോഗമുണ്ട്. LDF യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട LDF Rajya Sabha seat വിഭജനം തന്നെയാണ്. ഇക്കാര്യത്തിൽ ഈ യോഗത്തിൽ ഏതെങ്കിലും തരത്തിൽ CPI ഇത് ഉന്നയിക്കുമോ എന്നുള്ളതിൽ ഇപ്പോഴും വ്യക്തതയില്ല.
ശരി, അത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് VA Girish report ചെയ്യുന്നത്.
ഏതായാലും ഇതിനൊക്കെ ശേഷം.
CPIയുടെ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവിൽ ഉയർന്നു വന്നിരുന്ന വിമർശനം മുഖ്യമന്ത്രിയെ മാറ്റാതെ ഇനിയൊരു തിരിച്ചുവരവ് ഈ സംസ്ഥാനത്ത് സാധ്യമല്ല എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. പക്ഷേ CPIയുടെ സംസ്ഥാന നേതൃത്വം, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇടതുമുന്നണി യോഗം ഇന്ന് ചേരുന്നുണ്ട്. പക്ഷേ അത് പ്രധാനമായും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവുക രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച കാര്യങ്ങളിലെ തീരുമാനത്തെ സംബന്ധിച്ചായിരിക്കും. ഏതായാലും CPIയുടെ വിമർശനം ഏത് നിലയ്ക്കായിരിക്കും ഇടതുമുന്നണി യോഗത്തിൽ പ്രതിഫലിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. VA ഗിരീഷാണ് വിവരങ്ങൾ നൽകുന്നത് തിരുവനന്തപുരത്ത് നിന്ന്.